നമസ്കാരം football fans, welcome back to Football is Life. Turkey versus Netherlands ഒരു അത്യുജ്വലമായിട്ടുള്ള ഒരു അവസാന പോരാട്ടമായിരുന്നു ഈ രണ്ട് ടീമുകളും തമ്മിൽ. ഒരു എൻഡിങ് ഒക്കെ ഒരു ത്രില്ലർ ഫുട്ബോൾ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫിനിഷ് തന്നെയായിരുന്നു. നമ്മൾ എന്താണോ ഒരു പക്ഷേ ഇംഗ്ലണ്ട് കളിയിൽ നിന്ന് പ്രതീക്ഷിച്ചത് അതേ ലെവലായിട്ടുള്ള ഒരു അത് ആ പ്രതീക്ഷിച്ചത് യാഥാർത്ഥ്യമാക്കി കാണിച്ചത് ഇവന്മാരാണ്. ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. ആൻഡ് അവസാനത്തെ ഒരു രണ്ട് സേവ്, ആ മറ്റേ വാൻഡിവന്റെ ഒരു ബ്ലോക്ക്, അത് കഴിഞ്ഞിട്ട ഗോൾ കീപ്പറിന്റെ ഒരു സേവ്, ഒരു രക്ഷയുണ്ടായില്ല. നെതർലൻഡ്സിന്റെ defence it was absolutely brilliant. Tension അതൊക്കെ ഒരു ന്യൂട്രൽ ഫാൻ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു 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 സന്തോഷവും ഒരു ഇതും. എൻഡിങ് വാസ് ഫാന്റാസ്റ്റിക്. ഒന്നും പറയാനില്ല. ആ ഒരു എൻഡിങ്ങിനെ കുറിച്ചിട്ട് നമുക്ക് ഒന്നും പറയാനില്ല. വളരെ മനോഹരമായിട്ട് തന്നെയായിരുന്നു കളി അവസാനിച്ചത്. ടർക്കി ഈവൻ തോ ടൂർണമെന്റിൽ നിന്ന് പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിലും അഭിമാനത്തോടെ തന്നെ പുറത്തേക്ക് പോവാ. കാരണം തല ഉയർത്തിക്കൊണ്ട് തന്നെ പുറത്തേക്ക് പോവാം. Because they gave a big fight to Netherlands. Lead നേടിയെടുത്തു. ആർദ ഗുള്ളറിന്റെ ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, ബ്യൂട്ടിഫുൾ എന്ന് പറയാനുള്ളത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്രോസ്. ആ ക്രോസിൽ നിന്ന് ഗോൾ കൺവേർട്ട് ചെയ്തത് വാസ് അക്കേഡിയൻ പുള്ളിക്കാരൻ കൺവേർട്ട് ചെയ്തു. അതിനുശേഷം നെതർലാൻഡ്സ് സെക്കൻഡ് ഹാഫിൽ വെഗോസ്റ്റിനെ കൊണ്ടുവന്നു. വെഗോസ്റ്റിനെ കൊണ്ടുവന്നിട്ട് ആ ഏരിയയിൽ പുള്ളിക്കാരൻ കുറച്ച് ഒരു ത്രെട്ട് കാണിക്കാൻ കൊണ്ടുവരുന്നതും, പിന്നെ ഒരു സെറ്റ് പീസിൽ നിന്ന് മെംഫിസ് ഡീപ്പെ ഒരു ക്രോസ്, സെൻട്രൽ ഡിഫൻഡർ ആയിട്ടുള്ള ഡി ബ്രിഡ്ജ് ക്രോസ് കൊടുക്കുന്നു. ആ ക്രോസിൽ നിന്ന് മനോഹരമായ ഒരു ഗോൾ, ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്. ആർദ ഗുളർ കൊടുത്തൊരു ക്രോസിന്റെ അതേ ക്വാളിറ്റി തന്നെയാണ് ഡീപ്പയും കൊടുത്തത്. അപ്പോ അതിൽ നിന്ന് ഫിനിഷ് ചെയ്തു. പിന്നെ ഉടനടി തന്നെയുള്ള ഒരു കൗണ്ടർ അറ്റാക്കിംഗ് നിന്ന് ഒരു അറ്റാക്കിംഗ് ഓപ്പൺ പ്ലേ നിന്ന് ഡുംഫ്രീസ് ഒരു ക്രോസ് കൊടുക്കുന്നു. അത് കോഡി ഗാക്പോ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുവെങ്കിലും ഗോൾ അടിക്കുന്നത് ഓൺ ഗോളായി പോടുന്നു. പിന്നെ ഒരു 76 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ടർക്കി അങ്ങനെ ഒരു ഉഷാറായി. അവൻ പറഞ്ഞു മച്ചാനെ മതി, ഓസ്ട്രിയ കയറിയാൽ മതിയായിരുന്നു എന്നുള്ളത്. ഈ മച്ചാനങ്ങട് മതി. ഈ അവന്മാരിട്ടങ്ങടെ അവസാനത്തെ ഒരു 15-20 മിനിറ്റ് ഇട്ട കളിച്ച കളി നെതർലാൻഡ്സിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ഗോളാണത്, ഓൺ ഗോളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിപ്പിച്ചു. ഒഫീഷ്യലി അത് ഓൺ ഗോളാണ്, ഓൺ ഗോളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കോഡി ഗാക്പോന്റെ ആയിരുന്നില്ല ടച്ച്, അവസാനത്തെ ടച്ച് അവരുടെ പ്ലെയറിനെ തന്നെ ആയിരുന്നു. അപ്പോ അത് ഓൺ ഗോളായിട്ട് അതിൽ ഓൺ ഗോളായിട്ട് എടുത്തിരിക്കുന്നത്. But overall fantastic. ഇനി അവസാനം semi finals is France versus Spain. അതിലെനിക്ക് advantage Spain, Netherlands versus England. ഇതിൽ ഞാൻ നെതർലാൻഡ്സിന് അഡ്വാൻറ്റേജ് കൊടുക്കാൻ പോകണം. I don't, ഇനിയിപ്പോ ചക്ക വീണ മുയൽ ചാവണ പോലെ ഇംഗ്ലണ്ടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗത്ത് ഗേറ്റ് വെറും ലക്കിന്റെ പേരിൽ ഇനിയും ചിലപ്പോൾ മുന്നോട്ട് പോകുമായിരിക്കും. അപ്പോ പറയാൻ പറ്റില്ല. But a great great ending. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു നല്ലൊരു എൻഡിങ് തന്നെയായിരുന്നു. നമ്മൾ എന്താണോ ഇംഗ്ലണ്ട് ഗെയിമിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച അത് നമുക്ക് ടർക്കി വേഴ്സസ് നെതർലാൻഡ്സിന്റെ അവസാനത്തെ ഒരു 15-20 മിനിറ്റ് നിന്ന് നമുക്ക് കിട്ടി. അത് ഈ കളി കണ്ട് ഇരുന്ന് കാണാത്തവർക്ക് ശരിക്കും ഒരു ചെറിയൊരു മിസ്സായിരുന്നിട്ടുണ്ടാവും അവസാനം. പ്രത്യേകിച്ച് ടർക്കി എന്ന് പറയുന്ന ടീമിനെ നെതർലാൻഡ്സിന് ചുമ്മാ അടിച്ചിടാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, ഇന്നത്തെ കാലത്ത് ഒരു ടീമിനെ നമുക്ക് ചെറിയ ടീമായിട്ട് കാണാനായിട്ട് സത്യം പറഞ്ഞാൽ പറയാൻ പറ്റില്ല. That's the kind of performances. And Turkey മോശമൊന്നല്ല, they have Tosun. പിന്നെ അവരുടെ ആ ടർക്കിയുടെ ഒരു ലെഫ്റ്റ് ബാക്ക് ഉണ്ട്, ചെക്കൻ വെറും വേറെ പൊളി ലെവലാണ്. അവന്റെ ലെഫ്റ്റ് ബാക്കിന്റെ പേരെന്താണ്? കഡിയോഗ്ലു. കഡിയോഗ്ലു ശരിക്കും പറഞ്ഞാൽ ഡച്ച് ബോൾ ആണ്. അണ്ടർ 20 അണ്ടർ 21 വേണ്ടി നെതർലാൻഡ്സിൽ കളിച്ച പ്ലെയർ ആണ്. എന്നിട്ടാണ് അവൻ ടർക്കിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ അടിപൊളിയായിട്ട് കളിച്ചു. They have Calhanoglu, they have Arda Guler. അപ്പൊ ഒട്ടും മോശമായിട്ടൊരു ടീമെന്ന് പറയാനായിട്ടില്ല Turkey. They really fought well. പ്രത്യേകിച്ച് പക്ഷെ അവർ ഗോൾ കൊടുത്തതിന് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറച്ച് ഓവർലി ഡിഫൻസ് ആയി പോയി. അത് അങ്ങനെ ആയി കഴിഞ്ഞാൽ പണി കിട്ടും. ഹായ് വേവ്സ്, റിച്ചു പറഞ്ഞ പോലെ absolutely great ending to a match. അപ്പൊ അതുകൊണ്ട് റിയലി ഹാപ്പി. എൻട്രിക്കിന്റെ ഹാട്രിക്കോ. ഇന്ന് കോപ്പ അമേരിക്കയുടെ കളിയുണ്ടല്ലേ? Oh my god, Brazil versus Uruguay. അതായത് നിങ്ങൾക്ക് വെളുപ്പിനെ, എനിക്ക് പാതിരാത്രി 2 മണിക്ക്. അതിനി കാണണം എന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ എണീറ്റിരിക്കണം. നോ ബ്രോ, നോ ബ്രോ, എന്നെ കൊണ്ട് നടക്കില്ല. Uruguay versus Brazil. എന്റെ ഇൻഫാക്ട് ഒരു രസകരമായ ഒരു കാര്യമല്ലോ, ബ്രസീലിന്റെ യെല്ലോ ജേഴ്സി ആക്ച്വലി ഡിസൈൻ ചെയ്ത ഒരു ഉറുഗ്വേക്കാരനാണ്. അതൊരു വേറൊരു യാഥാർത്ഥ്യം. ഉറുഗ്വേക്കാരനാണോ? ആ അതെ ആണെന്ന് തോന്നുന്നു. But Georgia, Austria, European small teams are doing good. Switzerland was excellent. എന്ത് പറ്റി, ഇംഗ്ലണ്ടിനെതിരെ അവർ കുറച്ചും കൂടി ഒരു ശക്തമായിട്ട് കളിച്ചിരുന്നെങ്കിൽ maybe they could have gone through. അപ്പോ നമ്മൾ അതിനു വേണ്ടി ഇരിക്കണം. വിനീഷ്യസ് ജൂനിയർ ഇല്ല, ഹീസ് ഇതല്ലേ സസ്പെൻഡഡ് എന്തോ അല്ലേ വിനീഷ്യസ് ജൂനിയർ. ഓ, പറഞ്ഞ പോലെ ഉറുഗ്വേയുടെ കോച്ചാരാണ്? Marcelo Bielsa. Endrick പറഞ്ഞ പോലെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ അല്ലേ? Rodrygo, Paqueta, Raphinha, Endrick, Gomes, Guimaraes. പഴയ ടീമൊന്നും ഇല്ല സത്യം പറഞ്ഞ. ബ്രസീലിന് അങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ സ്റ്റാർസ് ഒന്നും ഇല്ല അല്ലെ? എനിവേ, അത് വേറെ. വിനീഷ്യസ് ജൂനിയർ ഓൺ മുഡ്രിക്, ആ ചോദ്യം ഒന്നും ചോദിക്കരുത്, ഒരിക്കലും ചോദിക്കരുത്. Never park the bus early 100%, unless പറയുന്ന പോലെ you are a Jose Mourinho, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ലേനെ ഗിയറോ ഒരു അനാലിസിസ് വീഡിയോ ചെയ്യുമോ ബ്രോ? സ്പാം ചെയ്യലേട്ടാ, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പരിപാടി സ്പാം ചെയ്യണമെന്ന് പറഞ്ഞാൽ. ഞാൻ അനാലിസിസ് ഞാൻ ചെയ്യൽ നിർത്തി, എന്നെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു പ്ലെയറിനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സോ ഓവറോൾ ഒരു brilliant end to a game. ഒരു ക്വാർട്ടർ ഫൈനലിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അവസാനം, ഒരു സ്പെയിൻ വേഴ്സസ് ജർമ്മനി കളിയുടെ ആ ലെവൽ വന്നില്ലെങ്കിലും അവസാനമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഹാർട്ട് അറ്റാക്ക് തരാൻ, നമുക്ക് കുറച്ച് ടെൻഷനൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് ഈ ഒരു മത്സരത്തിൽ ഉണ്ടായെന്നുള്ളത് സത്യമാണ്. സോ ഓവറോൾ ഹാപ്പി. ഈ ഒരു കളി ഇരുന്ന് കണ്ടേൽ എനിക്കൊരു കുറ്റവും പറയാനില്ല. ഒരു ഗോൾ വന്നപ്പോ തന്നെ ഒരു നല്ലൊരു ഉഷാറായിരുന്നു. ഇനി നെതർലൻഡ്സിന് തിരിച്ചു വന്നേ പറ്റൂ, ഓപ്പൺ ഗെയിം ആയിരിക്കും. ടർക്കിക്ക് ചാൻസസ് ഉണ്ടായിരുന്നു, അവസാനം അടിപൊളി രണ്ട് ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് again brilliant block and brilliant save. അപ്പൊ അതുകൊണ്ട് overall good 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 game സത്യം പറഞ്ഞാൽ. Are Spain the favourite Sahil? I think so. At this moment Spain are definitely favourite. പക്ഷെ സ്പെയിനിന് പ്രശ്നമുണ്ട്. അടുത്ത കളിയിൽ മൊറാട്ട അവൈലബിൾ അല്ല, പെഡ്രി അവൈലബിൾ അല്ല. പറയാം, നോക്കൗട്ട് എസ്പാനിയോൾ ആരൊക്കെയാണ് മിസ് ചെയ്യുന്നത് ഞാൻ ഇപ്പൊ പറയാം. ഇഞ്ചേർഡ് ആരുമില്ല, പെഡ്രി ഇഞ്ചേർഡ് ആണ്. പക്ഷെ വേറെ ആരൊക്കെയാണ് അത് നോക്കൗട്ട് ആയിരിക്കുന്നത് അത് നോക്കണം, എനിക്കറിയില്ല. മൊറാട്ട അവൈലബിൾ അല്ലാന്ന് എനിക്കറിയാം. അങ്ങനെ കുറച്ച് ചെറിയ ഇഷ്യൂസ് ഉണ്ട്. കാർവഹാൽ അവൈലബിൾ അല്ല. കാർവഹാൽ റെഡ് ആണല്ലോ കിട്ടിയത്, രണ്ട് യെല്ലോ കൊടുത്തിട്ട് കിട്ടിയല്ലോ. അതുകൊണ്ട് സോ കാർവഹാൽ ഇല്ല, മൊറാട്ട ഇല്ല, പെഡ്രി ഇല്ല, ഒരു മൂന്ന് പേര് അവൈലബിൾ ആണ്. അപ്പോ അത് ചെറിയൊരു ചാലഞ്ച് ആണെങ്കിലും അവർക്ക് അതിനുള്ള ടീമുണ്ട്, കളിക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. They are very well drilled. അപ്പൊ അതുകൊണ്ട് hopefully we can see a good fight against France. And ഫ്രാൻസിന്റെ സത്യം പറഞ്ഞാൽ ശോകമുഖമായ ഒരു കളിയാണ്. ഒരു പക്ഷെ സ്പെയിനിന്റെ കൂടെ കളിക്കുമ്പോൾ അവരുടെ കളി ചിലപ്പോൾ പുറത്തേക്ക് വരും. ചിലപ്പോൾ ഒരു നല്ല ഒപ്പോണന്റിനെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു ശക്തമായിട്ട് തിരിച്ചു വരവൊക്കെ ഉണ്ടാവും. നമുക്ക് അത് ചിലപ്പോൾ നടക്കും, അത് പറയാം. ഹോപ്പ്ഫുള്ളി that can happen. അതൊരു സാധ്യതയാണ്.
എന്നാലും കൊള്ളാം, നല്ലൊരു കളി കണ്ടേല്. നിങ്ങളൊക്കെ ഇനി പോയി കിടന്നുറങ്ങും. വെളുപ്പിനെ മറ്റേ ബ്രസീലിന്റെ കളി കാണാൻ ആഗ്രഹമുള്ളത് എണീക്കൂ, കളി കാണും. കളി ലൈവ് വരുന്നോ? വരുന്നോ? ഞാൻ ഉണ്ടാവില്ല. എനിക്കിവിടെ 2 മണിയാവും, രാത്രി 2 മണിയാവും. സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുമായിരിക്കും. സെമി ഫൈനലൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ഇരുന്നൊന്ന് കാണാന്നുള്ള രീതിയുള്ളൂ. France the only team who reach semi without scoring a goal from open play. 100%, 100%. Portugal നല്ല ഒപ്പോണന്റ് അല്ല, because coach ശരിയല്ല, കോച്ചിന്റെ ടാക്ടിക്സും മോശമാണ്. ഏറ്റവും മോശമായിട്ട് എനിക്ക് യൂറോയിൽ തോന്നിയത് ഇറ്റലിയാണ്. ഇറ്റലിയായിരുന്നു ഏറ്റവും മോശം. എനിവേ, നമുക്ക് കാണാം ബാക്കി വീണ്ടും വേറെ വീഡിയോസ് ആയിട്ട്. Till then boys, thank you so much for watching. Signing off SK from both Chelseakaaran and Football is Life. രണ്ട് ചാനലിലും ഒരുമിച്ച് സൈമൾട്ടേനിയസ്ലി ആണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. Okay, till then take care, good night, bye.